വീട് പണിയുടെ താഴെ നിലയുടെ മെയിൻ വാർപ്പ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. Welcome back with me Noufal Karat. നമ്മുടെ വീടിൻ്റെ മെയിൻ വാർപ്പിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. കമ്പി അടിക്കൽ കാര്യങ്ങളൊക്കെ തുടങ്ങി. നാളെ മെയിൻ വാർപ്പാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു അവസാന സ്റ്റേജിലാണ്. ഇനി പിന്നെ വയറിങ്ങിൻ്റെ പൈപ്പിടാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് മുമ്പായിട്ട് കമ്പി അടിക്കുന്ന സ്റ്റെപ്പിൻ്റെ ഒരു കമ്പി അടിക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ കാണാം. പിന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ കമ്പി അടിക്കുന്ന അവസാന സ്റ്റെപ്പിനുള്ള കമ്പി കട്ടിങ് കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ സിറ്റ് ഔട്ടൊക്കെ കുറച്ച് മുമ്പൊന്ന് വാർത്തിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് മാത്രം ഒന്ന് താഴ്ന്നിട്ടാണുള്ളത്. നമ്മളെ പ്ലാൻ നോക്കിയാൽ അറിയാം. അപ്പോൾ ആ സിറ്റ് ഔട്ട് കുറച്ച് മുമ്പ് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ ശേഷമാണ് രണ്ട് വരി അവിടെ പടുത്തിട്ടാണ് ഈ ഒരു കോൺക്രീറ്റ് വരുന്നത്. ബാക്കിയൊക്കെ നാല് വരിയാണ് പടുത്തിട്ടുള്ളത് ലിൻഡൽ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോയി നോക്കാം, വീടിൻ്റെ ഉള്ളിലേക്ക്. വീടിനകത്തേക്ക് കയറിയ ലിവിങ് റൂമാണ് ഈ കാണുന്നത്. ലിവിങ് റൂം കഴിഞ്ഞിട്ടാണ് ഡൈനിങ് ഹാൾ കേട്ടോ. ഈ ഡൈനിങ് ഹാൾ തന്നെ ജസ്റ്റ് ഓപ്പൺ ആണ് മുകളിൽ വരെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ബീം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബീം തന്നെ ആ ഒരു ക്രോസ് ആയിട്ട് അതിൻ്റെ ഭാരം കൊടുക്കുന്ന രീതിയിൽ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയതായിട്ട് ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഇതിൻ്റെ ലാൻഡിങ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ലാൻഡിങ്ങിൽ ഒരു വലിയ വിൻഡോ കൊടുത്തിട്ട് ഒരു ബേ വിൻഡോ മോഡൽ ക്രിയേറ്റ് ചെയ്യാനാണ്. ആ പ്ലാനിൽ ആദ്യം ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ ലാൻഡിങ് വന്നപ്പോൾ ഒന്നും കൂടി ഒരു അട്രാക്റ്റീവായി തോന്നി. ഇവിടെ ഓപ്പണിങ് ആയതുകൊണ്ട്, ഫുള്ള് ഡൈനിങ് ഹാൾ ഓപ്പണിങ് ആയതുകൊണ്ട് ഇവിടെ ഒരു ബേ വിൻഡോ കൊടുക്കുന്നു. ആ സ്റ്റെപ്പ് ഇതേ ഇവിടെ കയറി വന്ന് ഇവിടെയുള്ള കമ്പിയൊക്കെ അവർ വളയ്ക്കുന്നുണ്ട് താഴെ. ഇങ്ങനെ കയറി വന്നാൽ മുകളിൽ ഇത് നമ്മളെ പാസേജ് വരുന്നത് താഴത്തെ പോലെ തന്നെയാണ്. ഈ ഒരു പാസേജിൽ നിന്ന് ഇവിടെ ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അവിടെ റൂം, അതുപോലെ ബാത്റൂം. അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ ചെറിയൊരു സ്റ്റഡി ഏരിയ എന്നുള്ള രീതിയിലൊരു റൂമും അപ്പുറത്ത് സിറ്റ് ഔട്ട്. ആ സിറ്റ് ഔട്ടിൽ നിന്ന് ഇപ്പുറത്ത് ഒരു റൂമുണ്ട്. അതിലേക്ക് എൻട്രൻസ് വരുന്നത് ഈ ഒരു സ്റ്റെപ്പ് കയറിയ ഉടനെ തന്നെ ഇങ്ങോട്ടൊരു വാതിൽ വെച്ചിട്ട് അവിടെ റൂം, പിന്നെ അതിൻ്റെ ബാത്റൂം. അങ്ങനെയാണ് നമ്മളെ റൂമിൻ്റെ സ്ട്രക്ചർ വരുന്നത്. ഇത് നമ്മൾ കമ്പി അടിച്ച കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എട്ട് എം എമ്മിൻ്റെ എട്ട് എം എമ്മിൻ്റെ കമ്പിയാണ്. മിനാർ എന്ന കമ്പനിയുടെ കമ്പിയാണ് നമ്മൾ അടിച്ചിട്ടുള്ളത് കേട്ടോ. അതിൽ തന്നെ പുറത്തേക്കൊന്ന് തള്ളി നിൽക്കുന്നുണ്ടല്ലോ, ആ ഒരു ജനവാതിൽ അവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി ഇവിടെ കൺസീൽഡ് ബീം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചുമര് കഴിഞ്ഞ് ഇത്രയും ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുകൊണ്ട് ആ ഒരു വെയിറ്റ് താങ്ങാൻ വേണ്ടിയാണ് നമ്മൾ കൺസീൽഡ് ബീം ഇത്രയ്ക്ക് നീളത്തിൽ ഇട്ടിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലും കൺസീൽഡ് ബീം ഇട്ടിട്ടുണ്ട്. അത്രയും ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിൻഡോ, റൂമിൽ നിന്ന് വിൻഡോ ഇവിടെ കൊടുത്തിട്ട് ഒരു ബോക്സ് ടൈപ്പ് ആക്കുക. നമ്മൾ ത്രീ ഡിയിൽ നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് അതുപോലെ തന്നെ അവിടെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ചുമരിന് വീണ്ടും ഒരു കൺസീൽഡ് ബീം കൊടുത്തിട്ടുണ്ട്. പതിനാറ് എം എമ്മിൻ്റെ കമ്പി, പതിനാറ് എം എമ്മിൻ്റെ മിനാറും അതുപോലെ പന്ത്രണ്ട് എം എമ്മിൻ്റെ കമ്പി വെച്ചിട്ടാണ് ആ ഒരു കൺസീൽഡ് ബീം ചെയ്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ബീം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ബീം താഴേക്ക് ഇരുപത് സെൻറ്റിമീറ്റർ താഴേക്ക് വെച്ചിട്ടുള്ളൊരു ബീമാണ്. നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു ചുമരും അതുപോലെ തന്നെ ആ ഒരു ഭാരം ഈ ഒരു ബീമുമ്പിലാണ് വരുന്നത്. ഇതിട്ടിട്ടുള്ളത് താഴെ അഞ്ച് കമ്പിയുണ്ട്, പതിനാറ് എം എമ്മിൻ്റെ അഞ്ച് കമ്പി, മുകളിൽ രണ്ട് കമ്പി പതിനാറ് എം എമ്മിൻ്റെ. ഇനി ഈ ഇതിലേക്ക് വരികയാണെങ്കിൽ നാല് കമ്പി, പതിനാറ് എം എമ്മിൻ്റെ മിനാറിൻ്റെ നാല് കമ്പിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെയും വീണ്ടും ഒരു കൺസീൽഡ് ബീമുണ്ട്. ഇനി റൂമിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ റൂമിൽ കമ്പി ബോത്ത് വേ ചെയ്തിട്ടില്ല, കാരണം ഒരു അത്ര വലിയൊരു റൂമല്ല എന്നുള്ളത് കൊണ്ട് ബോത്ത് വേൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ട് തൽക്കലമാണ് ഈ ഒരു കമ്പി ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കിച്ചൺ കിച്ചൺ റൂമിലേക്കാളും കുറച്ച് വലുപ്പം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ ബോത്ത് വേ എന്നത് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ മനസ്സിലാവും, കണ്ടില്ലേ? ഇവിടെയും കമ്പി പൊന്തിയിട്ടുണ്ട്, ഈ ഈ സൈഡിലുണ്ട്, അതുപോലെ ഇവിടെയും ഇവിടെയും ഉണ്ട്. അങ്ങനെ നാല് സൈഡിൽ നിന്നും കമ്പി രണ്ട് രീതിയിൽ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് നമുക്ക് സ്ട്രെങ്ത് കിട്ടുക. അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെയും ബീം ഒരു ബീം വരുന്നുണ്ട്. പിന്നെ ഇവിടെ ബാത്റൂമാണ്, ഈ ഒരു റൂമിൻ്റെ ബാത്റൂമാണ് ഇവിടെ. അവിടെ ഒരു ബീം വരുന്നതുകൊണ്ട് തന്നെ അതിൽ പന്ത്രണ്ട് എം എമ്മിൻ്റെ അഞ്ച് കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിൽ കൊടുത്ത കമ്പിയുടെ ഡീറ്റെയിൽസ്. കമ്പനി മിനാറാണ്. നമ്മൾ താഴെ ഇട്ടിരുന്നത് പ്രിൻസ് ആയിരുന്നു കേട്ടോ, പ്രിൻസ് എന്ന കമ്പനി ആയിരുന്നു. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മിനാറാണ്. ഇത് നമുക്ക് വയറിങ്ങിൻ്റെ പൈപ്പ് ഇടാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രാവിലെ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ വന്ന് അവർ ഈ ഒരു പൈപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് പോകും. നമ്മൾ ആദ്യമേ കണ്ടു വെച്ചിട്ടുണ്ട് ലൈറ്റിൻ്റെ കണക്ഷന്, ഫാന്, അതുപോലെ എല്ലാ സംഭവങ്ങളും കണ്ടുവെച്ച് അവരോട് പറഞ്ഞിട്ടുണ്ട്. സാധനങ്ങളും കൊടുന്ന് വെച്ചു. രാവിലെ അവർ വന്ന് കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പൂർത്തിയാക്കി പോയിട്ട് ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴത്തേന് കോൺക്രീറ്റിൻ്റെ ആൾക്കാർ വരും. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ പോവാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തിയിട്ട് കോൺക്രീറ്റിൻ്റെ വിശേഷങ്ങൾ നോക്കാം. കോൺക്രീറ്റിൻ്റെ ദിവസമായിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ എത്തി വയറിങ്ങേരത് വന്ന് പൈപ്പൊക്കെ ഇടൽ തുടങ്ങിയിട്ട് എഞ്ചിനീയർ ഉണ്ട്, വിപിനുണ്ട്. അത് രാവിലെ തന്നെ വന്ന് ഈ കമ്പി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് സൈറ്റിൽ വന്ന് സൈറ്റ് വിസിറ്റ് ഉണ്ട് രാവിലെ. അപ്പോൾ വന്ന് കോൺക്രീറ്റ് മിക്സിങ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്ന് പോവും. അപ്പോൾ പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? മെഷീനൊക്കെ സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട്. പണിക്കാർ റെഡിയാണ്. സമയം ഏഴര ആകുമ്പോഴത്തേന് നമ്മളെ കോൺക്രീറ്റ് തുടങ്ങുകയാണ്. അപ്പോൾ ആ വയറിങ് ഇടുന്ന അസ്കർ അവരൊക്കെ ഒന്ന് നോക്കാം. വിപിനെ അവരായിട്ട് ചർച്ചയിലാട്ടാ വയറിങ്ങിൻ്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ നോക്കുന്ന അസ്കറുണ്ട്. എം എൽ എ സെറ്റല്ലേ? ഇവിടെയൊക്കെ പോയിന്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ റൂമിൽ നമ്മൾ നാല് ലൈറ്റ്, സെൻട്രൽ ഫാനുള്ളൊരു കണക്ഷന് അത്രേ ഇടുന്നുള്ളൂ. പിന്നെ ഇത് നമ്മൾ കിച്ചണാണ്. ഇതൊരു പാസേജ്. ഈ പാസേജിൽ ഒരു നാല് ലൈറ്റ് എന്ന രീതിയിലൊക്കെയാണ്. അപ്പോൾ വിപിന് നമ്മുടെ കൂടെ ഉണ്ട്. ഈ ഒരു മെയിൻ കോൺക്രീറ്റിൻ്റെ മിക്സിങ് കാര്യങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ കമ്പിയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കാന്നുള്ള കാര്യങ്ങളൊക്കെ അത് വിപിൻ നമുക്ക് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു നോക്കാം. ആള് മലക്ക പോകാൻ വേണ്ടി മാലൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
ഏതായാലും ഇത് എന്തൊക്കെ ശ്രദ്ധിക്കാനുള്ളത്, ഇതിന് കാര്യങ്ങളൊന്ന് ചോദിച്ചുതരാം, ഒന്ന് പറഞ്ഞോളെ.
അതായത് നമ്മൾ മെൻസ് ലാബാണെന്ന്. അപ്പോൾ നമ്മൾ എം ഫിഫ്റ്റീനിലാണ് മിക്സ് ചെയ്യുന്നത്. One is to two is to four. ഒരു ചട്ടി സിമെൻറ്റിന് രണ്ട് ചട്ടി എംസാൻഡും നാല് ചട്ടി മെറ്റലും. അതായത് ഒരു ബാഗിന് കൂട്ടുമ്പോൾ നാല് കൊട്ട എട്ട് കൊട്ട എന്നുള്ള രീതിയിൽ വരും. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിപ്പോൾ അവിടെയൊക്കെ ഇതാ കവറിങ് വെച്ച് വരികയാണ്.
കമ്പി നേരെ സ്ലാബിൽ തട്ടി നിൽക്കാൻ പാടില്ല. നമ്മൾ അവിടെ ഒന്ന് വന്നാൽ ഈ കൊടുത്ത പോലെ ഈ ഒരു ഗ്യാപ്പ് വേണം.
എല്ലാ കമ്പിയും ശരിക്ക് നമ്മൾ ഷീറ്റ് വന്ന് ഒന്ന് പൊങ്ങി നിൽക്കണം അല്ലേ?
ആ ഷീറ്റിൽ തട്ടി നിൽക്കാൻ പാടില്ല.
ആ
അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്.
ആ
പിന്നെ ഇനി മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റ് കോമ്പാക്ട് ചെയ്യണം. വൈബ്രേറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യണം.
ആ ആ
നമ്മൾ കോൺഡ്യൂട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇലക്ട്രിക്കലിൻ്റെ ഇലക്ട്രിക്കലിൻ്റെ വർക്കേഴ്സ് അവിടെ ഉണ്ട്.
ആദ്യമൊക്കെ നമ്മൾ ആ കമ്പിയിൽ ഇങ്ങനെ കുത്തി കൊടുക്കുന്നതായിരുന്നല്ലേ? ഇപ്പോൾ വൈബ്രേറ്റർ വെച്ചാകുമ്പോൾ ഒന്നും കൂടി മിക്സിങ്.
ആ അപ്പോൾ ആ ആ സ്റ്റെപ്പല്ലേ, ആ ഒന്നും കൂടി മിക്സ് ചെയ്യും.
ആ ആ ആ
നമ്മൾ മെഷീനിലാണ് മിക്സ് ചെയ്യണത്. അത് സ്ലാബിൽ കൊണ്ടുപോയിട്ട് ചെയ്യുമ്പോൾ ഒന്നും കൂടി മിക്സ് ആവും.
ഓക്കെ.
വൈബ്രേറ്റർ വെക്കുമ്പോൾ ഒന്നും കൂടി മിക്സ് ആയി മാറും.
ആ ആ അത് നല്ലൊരു ഇതാണ് അല്ലേ?
അതെ അതെ,
പോയിന്റൊക്കെ ഇട്ട് ഈ ഒരു കട്ട വെച്ച് കമ്പിയൊക്കെ ഉയർത്തിയിട്ടുണ്ട്. പിന്നെ സ്ലാബിനെ കനുള്ളത് നാലിഞ്ച് അല്ലേ?
നാലിഞ്ച് പത്ത് സെൻറ്റിമീറ്റർ ആണ്.
ആ ആ പിന്നെ കമ്പികൾ യൂസ് ചെയ്തിട്ടുള്ള നമ്മൾ മിനാറാണല്ലേ?
അതെ അതെ അതെ,
മിനാറിൻ്റെ എട്ട് എം എം കമ്പി.
എയ്റ്റ് എം എമ്മിൻ്റെ കമ്പി
പിന്നെ ബീമിനൊക്കെ ഇട്ടിട്ടുള്ളത് പതിനാറിൻ്റെ
പതിനാറ് യൂസ് ചെയ്തിട്ടുണ്ട്, പന്ത്രണ്ട് എം എം യൂസ് ചെയ്തിട്ടുണ്ട്.
ആ പന്ത്രണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയ ബീമൊക്കെ ആണെങ്കിൽ പന്ത്രണ്ടോ വലിയ ബീം.
വിത്ത് അനുസരിച്ച്. ആ അത് ഓരോ സ്പാൻ അനുസരിച്ചാണ്.
ആ ഓക്കെ.
പിന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കോൺക്രീറ്റ് ഫിനിഷ് ചെയ്ത് പോരുമ്പോൾ, അതായത് കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം നിരത്തി പോരുമ്പോൾ നമ്മൾ ഒരു ഷീറ്റ് ഇടണം മേലെ, ദാർപ്പായ ഇരിക്കണം. മഴ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, അതിലേറെ ബെറ്ററാണ് വെയിലുണ്ടാവുന്ന സമയത്ത് ദാർപ്പായ വിരിച്ച് വരുന്നത്. കാരണം അതിൻ്റെ നമ്മൾ കോൺക്രീറ്റ് ചൂടായിട്ട് അതിൻ്റെ കണ്ടൻറ്റൊക്കെ നീരാവിയായിട്ട് പോകും.
ആ ആ അത് പോവാതിരിക്കാൻ ശരിക്കും ഷീറ്റ് ഇടണം അല്ലേ?
അപ്പോൾ പോവാതിരിക്കാൻ അതിൻ്റെ കണ്ടൻറ്റൊക്കെ അതിൽ തന്നെ അവിടെ കാണാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോയിൽ കാണിക്കാം.
സാധാരണ നമ്മളെല്ലാവരും ഉപയോഗിക്കുക മഴ ഇരുണ്ടെങ്കിൽ അപ്പം ഷീറ്റ് വാങ്ങി കൊടുന്ന് ശരിക്കും ചെറിയൊരു മഴയാണ് ഏറ്റവും ബെറ്റർ എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
അപ്പോൾ ഷീറ്റ് ഇടും. അതെ അതെ, ഒരു മൂടിയ കാലാവസ്ഥയാണ് കോൺക്രീറ്റിന് ഏറ്റവും നല്ലത്.
ആ അതെ.
അപ്പോൾ നമ്മൾ ഷീറ്റ് ഇട്ടിട്ട് പിന്നെ നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ആ ഷീറ്റിൻ്റെ മുകളിലൊന്ന് നനച്ചു കൊടുക്കുക.
ആ പിന്നെ അത് അത് കഴിഞ്ഞ് നമ്മൾ നനച്ചു കൊടുക്കുന്ന രീതി എങ്ങനെയാണ്?
അതായത് ക്യൂറിങ് ആണ് ഉദ്ദേശിച്ചത്.
ആ യെസ് യെസ് അതെ.
അതായത് ഫുള്ള് കോൺക്രീറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ ഫുള്ള് ബണ്ട് കെട്ടണം.
ആ
വെള്ളം അതിൽ ബണ്ട് കെട്ടി നിർത്തണം.
ആ ആ ചെറിയൊരു കള്ളിയൊക്കെ സിമെന്റ് വെച്ച് കെട്ടിയിട്ടില്ലേ?
പതിനാല് ദിവസം നിർബന്ധമായിട്ട് വെള്ളം. ആ അതെ അതെ, കല്ലാക്കിയിട്ട് വെള്ളം നിർത്തണം.
തുടർച്ചയായിട്ട് രണ്ടാഴ്ച നിർത്തണം, വെള്ളം നിർത്തണം.
രണ്ടാഴ്ച രണ്ടാഴ്ചയാണ് അതിൻ്റെ കണക്ക്.
Okay okay. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോഴും കോൺക്രീറ്റിന് ശേഷം ശ്രദ്ധിക്കാനുള്ളത്. അതൊക്കെ വിപിനായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതായാലും മിക്സിംഗ് ഒക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തുടങ്ങിയിട്ട് ഫുള്ളായിട്ടുള്ള ഒരു വ്ളോഗാണെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നനയ്ക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ ഒരു വീഡിയോ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഏതായാലും നമുക്ക് മിക്സിങ്ങിലേക്ക് ഒന്ന് പോയി നോക്കാം. ഏതായാലും കോൺക്രീറ്റ് ഇത് തുടങ്ങി, ഏതായാലും തുടങ്ങി ഒരു പകുതി ആവോളായിട്ടുണ്ട്. അറുപത് ചാക്ക് സിമെന്റ് ആണ് നമ്മളെ മൊത്തം ഫസ്റ്റ് താഴെ ഭാഗത്തുള്ള കോൺക്രീറ്റിന് വന്നിട്ടുള്ളത്. അറുപത് ചാക്ക് സിമെന്റ് ഇറക്കി കോൺക്രീറ്റ് മിക്സിംഗ് ഒക്കെ ഉഷാറായി നടക്കുന്നുണ്ട്. അവരിത് ഇതൊക്കെ കെട്ടി മുകളിലേക്ക് ഇങ്ങനെ കൊടുത്തിട്ട് മൊത്തം കോൺക്രീറ്റ് ചെയ്യാണ്. കോൺട്രാക്ടറുടെ ഉണ്ണിയായിട്ട് ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും നോക്കി എല്ലാം ചെയ്യിപ്പിക്കാനായിട്ട് കോൺട്രാക്ടറുടെ ഒപ്പം തന്നെ ഉണ്ട്.
അപ്പൊ ഇവിടുന്ന് മിക്സിങ് തുടങ്ങിയിട്ട് നേരത്തെ കണ്ട പോലെ ആ സ്റ്റെപ്പൊക്കെ കെട്ടി നേരെ മുകളിലേക്ക് കൊടുന്നിട്ടാണ് ഇവിടുന്ന് ഇട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ഒരു റൂം അടുക്കള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് പാസേജിലാണ് ഇപ്പോൾ. ഡൈനിങ് ഹാളില് ഡൈനിങ് ഹാൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഡൈനിങ് ഹാള് ഇനി ലിവിങ്ങും സിറ്റ് ഔട്ടാ ബാക്കിയുള്ളത്. ഇവിടെ നമുക്കൊരു റൂമിൽ നിന്ന് ഒരു കൂടടിക്കുന്നുണ്ട്, അതിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞ് വളരെ സ്പീഡിൽ. നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല ഒരു ചെറിയൊരു വെയിലുണ്ട്, അതുപോലെ മഴ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിതൊക്കെ ഫുള്ള് ഷീറ്റ് ഇട്ടണം, ആ ഒരു വെള്ളം ഫുള്ള് വറ്റി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഷീറ്റ് കൊണ്ട് കവർ ചെയ്യണം. അപ്പൊ ഒരു വീഡിങ് വെക്കാണ്ട് അത് കഴി ആ ഒരു വെക്കുന്ന ടൈമിൽ നമ്മൾ ഷീറ്റ് വെച്ച് കവർ ചെയ്യും. ഇവിടെ നമ്മളെ കിച്ചണ് റൂമൊക്കെ അവിടെയൊക്കെ കഴിഞ്ഞ് പറഞ്ഞല്ലോ ഡൈനിങ് ഹാളിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു പാസേജ് ആണ്. ഈ സ്റ്റെപ്പാണ് ഇടുന്നത് കേട്ടോ. സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഈ ഒരു ലിവിങ് റൂം സിറ്റ് ഔട്ടൊക്കെ ചെയ്യുന്നു. വൈബ്രേറ്ററൊക്കെ നല്ല രീതിയിൽ പിടിച്ച് ഫുള്ള് മിക്സിങ് താഴേക്ക് ഇറങ്ങുന്ന ശ്രദ്ധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മള് ആ ഒരു കവറിങ് കട്ടൊക്കെ വെച്ചിട്ടുണ്ട്, കമ്പി പൊക്കി വെക്കുന്നുണ്ട്. പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു കമ്പി പലകിന്റെ അല്ലെങ്കിൽ ഷീറ്റിന്റെ ഒപ്പം നിൽക്കരുത് എന്നുള്ളത്. അത് ശ്രദ്ധിച്ച് വൈബ്രേറ്റർ വെച്ച് ഫുള്ള് മിക്സിങ് റെഡിയാക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞു, ഇത് മൂടിയിട്ടുണ്ട്. രാവിലെ വിപിൻ പറഞ്ഞ പോലെ തന്നെ നല്ല വെയിലാണെന്നുണ്ടെങ്കിലും നല്ല മഴയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതുപോലെ ഷീറ്റ് കവർ ചെയ്യുക എന്നുള്ളത്. കാരണം വെയിൽ കൂടുതലുമ്പോൾ പല ആളുകളും ഇങ്ങനെ ഷീറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഷീറ്റ് ഇടുന്നതിൻ്റെ ഒരു ഉപകാരം എന്താ വെച്ചാൽ കൂടുതൽ വെയിലുണ്ടാകുന്ന ടൈമിലുണ്ടല്ലോ ഇതിലെ ഈ ഒരു വെള്ളമൊക്കെ വലിച്ചെടുത്ത് ഇത് വിണ്ട് പോകാൻ ക്രാക്കായി പോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ പലതും കണ്ടിട്ടുണ്ടാവും മെയിൻ സ്ലാബിലൊക്കെ ക്രാക്ക് വീഴുന്നത്. അത് മെയിൻ കാരണം ഇത് ഈ ഇതുപോലെ നല്ല വെയിലത്ത് ഷീറ്റ് ഇടാതെ ആ വെള്ളം ഫുള്ള് വലിഞ്ഞു പോയിട്ട് ആവുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മെയിൻ വാർപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അടുത്ത സ്റ്റേജുകളൊക്കെ ഉടനെ വീഡിയോ ഒക്കെ ഇടുന്നതാണ്. പണികളൊക്കെ വേഗത്തിൽ കംപ്ലീറ്റ് ആകും. അപ്പോൾ ചിലവ് ചുരുക്കി ഒരു വീട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള എല്ലാ വ്ലോഗുകളും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ വീട് പണീൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ചാനൽ പുതിയതായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീഡിയോ വരാം. അതുവരെ ബൈ ബൈ.